കോൺഗ്രസ് സേവാദൾ സ്റ്റേറ്റ് ഇൻസ്ട്രക്ടേഴ്സ് ത്രിദിന പരിശീലന ക്യാമ്പ് സമാപിച്ചു. സമാപന സമ്മേളനം K P C C general secretary advocate K Jayanth ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് സേവാദൾ സ്റ്റേറ്റ് ഇൻസ്ട്രക്ടേഴ്സ് ത്രിദിന പരിശീലന ക്യാമ്പ് സമാപിച്ചു. മൂന്നാം ദിവസമായ ഞായറാഴ്ച വൈകിട്ട് നടന്ന ക്യാമ്പ് സമാപന സമ്മേളനം സേവാദൾ സംസ്ഥാന പ്രസിഡന്റ് രമേശൻ കരുവാഞ്ചേരിയുടെ അധ്യക്ഷതയിൽ K P C C general secretary advocate K Jayanth ഉദ്ഘാടനം ചെയ്തു. കെ പി സി സി മെമ്പർമാരായ ചന്ദ്രൻ തില്ലങ്കേരി, K C Muhammad Faisal, C Ashraf, V P Vinod, Madhusoodanan Eramam, block Congress president Suresh Mavila, A K Deepesh, A K Rajesh, K M Girish, Farsin Majeed, M V Chanchalakshi, K Prasanthan, Suresh Babu, V Mohanan, V Prakashan, N K Anitha, P Reena, Harikrishnan എന്നിവർ സംസാരിച്ചു.
നമ്മൾ ഒത്തിരി ചാലഞ്ചസ് ഉള്ളതാണ് സെൻട്രലിലും സ്റ്റേറ്റിലും. രണ്ട് പ- രണ്ട് കൂട്ടരും ഒരേപോലെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകാധിപത്യത്തിന്റെ കാലം. അതിൽ യൂത്ത് കോൺഗ്രസ് ശക്തമായി ഇടപെട്ടേ മതിയാവത്തുള്ളൂ. യൂത്ത് കോൺഗ്രസ് ഇടപെട്ടതിന്റെ ഫലമാണ് നമ്മൾ കാണുന്ന സമര പോരാട്ടം. എത്ര നമ്മുടെ സഹോദരങ്ങളെയാണ് ഈ നവകേരള സദസ്സിന്റെ പേരിൽ തല്ലിച്ചതച്ചിരിക്കുന്നത്, ആശുപത്രിയിലാക്കിയിരിക്കുന്നത്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത രാഷ്ട്രീയം. അതിന്റെ തുടർച്ചയാണ് ഇപ്പൊ രാഹുലിനെ ഒരു കള്ളനെ പിടിക്കുന്ന പോലെ വീട് വളഞ്ഞ് പിടിച്ച് ഇന്ന് ജയിലിലാക്കിയിരിക്കുകയാണ്. ഇതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനെതിരെയുള്ള ശക്തമായ പോരാട്ടം നമ്മൾ തുടരാൻ പോവുകയാണ്. ഇവിടെ ജിതിന് വലിയ ഉത്തരവാദിത്വമാണ്. ഈ സ്ഥലത്ത് സി പി എമ്മിന്റെ ഒരു എന്താ പറയുക തേർവാഴ്ച നടക്കുന്ന സ്ഥലമാണ്. അവിടെയൊക്കെ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. ഫർസീൻ അത് വളരെ വിദഗ്ധമായി കൈകാര്യം ചെയ്തു. ഇൻഡിഗോയിലെ ഒരു പ്രതിഷേധത്തിലൂടെ കേരളം മൊത്തം എസ്റ്റാബ്ലിഷ്ഡായി ഫർസീൻ മാറി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഏഹ്, ജിതിനും ആ ചലഞ്ച് ഇന്ന് എന്താ പറയുക, ഏഹ്, അപ്- എനിക്കിപ്പോ അപ്പയുടെ ഒരു ഷൂസ് ഫിൽ ചെയ്യാൻ പറ്റുന്നില്ല. അദ്ദേഹം ഓടിയ പോലെ എനിക്ക് ഓടാൻ പറ്റുന്നില്ല. അപ്പൊ ഫർസീന് ശേഷം താങ്കൾ ചാർജ് എടുക്കുമ്പോൾ അപ്പം അതിനനുസരിച്ച് ഓടാനുമുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് കാണും. അപ്പം ആരാ മുൻഗാമിയെ ആയിരിക്കും എപ്പോഴും കമ്പയർ ചെയ്യുക. എനിക്കിപ്പോ അതുകൊണ്ട് ഇരിക്കാൻ മേലാത്ത സിറ്റുവേഷനാണ്.